മൊഴികൾ ഇടറുന്നല്ല, നിന്നിൽ തേടും നേരം. അപ്പൊ ഗായ്സ്, ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാ മാന്യവരായ എൻ്റെ നല്ല ഉമ്മമാർക്കും പെങ്ങന്മാർക്കും അതുപോലെ എൻ്റെ അനിയന്മാർക്കും അനിയത്തിമാർക്കും ഏട്ടന്മാർക്കും വല്യമ്മമാർക്കും വല്യപ്പന്മാർക്കും എല്ലാവർക്കും ഈ വ്ളോഗ് കാണുന്ന എല്ലാവർക്കും എൻ്റെ വ്ളോഗിൽ ഒരിക്കൽ കൂടി സ്വാഗതം പറഞ്ഞു. ഇന്നലെ ഞാനൊരു വ്ളോഗ് ഇട്ടിരുന്നു ഗൈസ്. ഇന്നലെ എൻ്റെ molty കുറച്ച് നേരം അധികം എൻ്റെ വ്ളോഗിൽ നിറഞ്ഞു നിന്നിരുന്നു. അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പണിയില്ലായിരുന്നു അല്ലേ? കാരണം ഇന്നലെ ഓളെ പണി പെട്ടെന്ന് തീർന്നു കേട്ടോ. ബാക്കിൽ കാണാൻ നൈസാക്കി പണിക്കണേ. അപ്പോൾ അതിൽ ഒരുപാട് കമന്റുകൾ വന്നു. എന്താണ് ആ കമന്റ്? കാരണം ഇന്നലെ molty കുഴഞ്ഞിരുന്നിനി കറക്കി. അതായത് ഞങ്ങൾ ഇന്നലെ കൂടുതൽ എടുത്തത് ഈ മറ്റേ ഈ ഡൈനിങ് ടേബിളിന്റെ അവിടെ നിന്നായിരുന്നു. അപ്പോൾ ടേബിൾ ഇരിക്കുന്നു. അപ്പോൾ നല്ലോണം ക്ഷീണിച്ച്, അതായത് വീട്ടിലെ പണിയൊക്കെ എടുത്ത് ക്ഷീണിച്ചിരുന്നപ്പോൾ ഞാൻ പോലും പറയാതെ, അതായത് എന്റെ തൊള്ളിൽ ചിലപ്പം വരണ്ടിയാണ്, എന്നിട്ട് ഞാൻ പോലും പറയാത്തൊരു വീട് നിങ്ങൾ കണ്ടുപിടിച്ചു. അതൊരു 8-10 കമന്റ് വന്നിക്കണേ. molty molty എന്തായിരുന്നു ആ കമന്റ്? എന്താ കമന്റ്? ഇജ്ജ് പറയ്. അനക്കല്ല കമന്റ് ഒന്ന് അനക്ക് പറയാൻ കുറവുണ്ടോ?
കുറവില്ലാത്ത പോലെ അങ്ങനെ കുറവ്.
അപ്പൊ ഗൈസ്, എന്തായിരുന്നു കമന്റ്? മോൾട്ടി വീണ്ടാമതും ഗർഭിണിയാണോ എന്നാണ് ആ ചോദ്യം. അപ്പോൾ ഞങ്ങൾ സത്യത്തിൽ ഞങ്ങൾ തരിച്ചുപോയി ഗൈസ്. കാരണം ഒരു കാരണവശാലും ഞങ്ങൾ ചിന്തിക്കാത്ത ഒരു സംഭവമാണ് എന്ത്, മൂന്നാമതൊരു കുഞ്ഞ്. അള്ള തരുമാണെങ്കിൽ ഞങ്ങൾ രണ്ട് കൈ നീട്ടി വാങ്ങും അല്ലേ മിനു? വാങ്ങോ?
നോക്കാം.
ആ, ഓള് റെഡിയാണ് ഗൈസ്. പക്ഷേ ഞാനിപ്പോ എനിക്ക് ചില എന്താ പറയാ, ഇന്നത്തെ ജോലി തിരക്കുകൾ കാരണം എനിക്ക് ചില ബുദ്ധിമുട്ടുകളുണ്ട്.
നിങ്ങളാണ് പ്രസവിക്കുന്നത്.
പ്രസവിക്കാൻ നീയാണെങ്കിൽ പോലും നിനക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് വെറുതെ അങ്ങോട്ട് പ്രസവിച്ച് പോരാൻ കഴിയില്ല. ആവശ്യമായ മരുന്നുകള്, സ്കാനിങ്ങുകള്, പിന്നെ ഡോക്ടർ ഫീസുകള്, പിന്നെ അല്ലറ ഇല്ലറ ആർക്ക് രക്തം കമ്മിയാണെങ്കിൽ അതിനുള്ള ഫുഡുകള്, കാര്യങ്ങള്, ഇതൊക്കെ ആരാ വാങ്ങി തരണ്ടേ? ആര്? ഞാനില്ല, നീ ഞാന്. എനിക്കിങ്ങനെ കടന്നിർത്താ മതി. 5 മിനിറ്റ് പ്രസവം തീരും. പിന്നെ ബുദ്ധിമുട്ട് മൊത്തം ആർക്കാ? ആർക്കാ?
എനിക്ക്.
അപ്പൊ ഗൈസ്, അതാണ് പറയാൻ വന്നിട്ടുള്ളത്. അപ്പൊ എന്താ വെച്ചാൽ ഞങ്ങള് molty ഒരിക്കലും ഒരു ഗർഭിണിയായിട്ടില്ല. ഇൻഷാല്ല ആകുകയാണെങ്കിൽ തന്നെ അത് എല്ലാവരെയും ഞങ്ങൾ അറിയിക്കും. കാരണം ഞങ്ങളിപ്പോ ഏതായാലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നതുകൊണ്ട് എല്ലാവരെയും ഞങ്ങളിത് ഭംഗിയിൽ അറിയിക്കും. പിന്നെ കുട്ടികളെ നിങ്ങൾ ചോദിക്കരുത്, കാരണം ഇന്ന് കുട്ടികളില്ലാത്ത വ്ളോഗാണ്. ഞാനും എൻ്റെ molty മാത്രമുള്ള വ്ളോഗാണ്. കാരണം കുട്ടികൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ ഒരാള് രാവിലെ ഞാൻ വാലവാടി കൊണ്ടാക്കിയാണ്, അതിലെ ടീച്ചർ വിളിക്കണേ, ചെറിയ ചെറുങ്ങനെ പനിക്കുണ്ട് പറഞ്ഞേ. അപ്പോൾ എന്ത് ചെയ്തു, ഓളെ പോയിട്ട് എൻ്റെ അപ്പ കൊടുന്നു. ഞാൻ അവിടെ സ്ഥലത്തില്ലേനി, ഞാൻ നിലമ്പൂരായപ്പോൾ ഇപ്പൊ എന്ത് ചെയ്തു, ഓളെ കൊടുന്ന്. അപ്പൊ ദേരിക്ക് ഇന്ന് ഓട്ടോമാറ്റിക് സ്കൂളില്ലല്ലോ, കാരണം പൊതുവിദ്യാഭ്യാസ അവധിയാണല്ലോ. സോ ദേനിനെ കൊണ്ടാക്കാൻ വേണ്ടി ഇപ്പൊ വന്നപ്പോൾ ദേനിനെ ഇവിടെ ഇറക്കിയാണ്ട് മറ്റോള് കയറിപ്പോയിക്കണ്. സാധാരണ നമ്മൾ പെരുന്നാൾ ദിവസങ്ങൾ കൂടുതലും ഇമ്മാന്റെ കൂടെ നമ്മൾ ചെലവഴിക്കല് തറവാട്ടിൽ. അതല്ലെങ്കിലും അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. നമ്മളൊരു വീട് ഉണ്ടാക്കിയെന്ന് കരുതിയിട്ട് ഒരിക്കലും നമ്മളെ തറവാടിനെ മറക്കാൻ പാടില്ല ഗൈസ്.
ആഹാ, ഇവിടെ ഇങ്ങനെ നോക്കാം ഫ്രിഡ്ജിന്റെ മുകളിൽ. അപ്പൊ guys, അതാണ് എനിക്ക് പറയാനുള്ളത്. ഈ മൈന്ദ ഇങ്ങോട്ട് നോക്ക്. ഇങ്ങോട്ട്, ഇങ്ങോട്ട്. ആ, അത് ഫുൾ ഫിറ്റ്. നല്ല അടിപൊളിയല്ലേ? ഇങ്ങനെ ഇങ്ങോട്ട് രസം കാണാൻ. ആ, അപ്പോൾ പെരുന്നാൾ വന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും നമ്മൾ സ്വന്തമായിട്ട് ഇവിടെ ഉണ്ടെങ്കിൽ തന്നെ ഒരിക്കലും നമ്മൾ നമ്മളെ വീട്ടിൽ കഴിക്കരുത്. അതിലൊരു രസമില്ല. കൂടുമ്പോൾ കുടുംബമുള്ള അല്ല ഇമ്പമുള്ളതാണ് കുടുംബം. അത് ഒരുപാട് കുടുംബം നല്ല രസമായിക്കാരം. ഇവിടെ ഉള്ള ഈ ചാറുണ്ടാക്കാണ് ഗൈസ്. ഇവിടെ ഒച്ചപ്പുളിക്കാണ്. നമുക്ക് ചിലപ്പോൾ അങ്ങോട്ട് തന്നെ പോയാലോ? നല്ലോണം ഫുഡ് ഉണ്ടാക്കൂട്ടോ ഗൈസ്. ഇവിടെ ഇടത്തെ കൈയാണ് ഇവിടെ കൈ, ഇടത്തെ കൈ. വലത്തെ കൈന് നിന്നെ തല്ലാനൊക്കെ ഇത് മാത്രമേ ഉള്ളൂ. ഞങ്ങൾ നല്ല തല്ലുവിടും ഗൈസ്. എടി, നമ്മൾ തല്ലുവിടലുണ്ടോ? ഇല്ല. ഇത് രാത്രി അടിച്ചാലൊക്കെ എന്താ?
എപ്പോ?
എപ്പെന്നോ എന്താ ചവിട്ട ഗൈസ്. ബീഫൊക്കെ ഉണ്ടാക്കിയിരുന്നു. നല്ല ബീഫ് ചൂടാക്കി.
അതാ അല്ല.
Sorry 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 sorry. ഓള് കുറെ ദിവസത്തേക്ക് ഇങ്ങോട്ട് ബീഫ് വേണം ബീഫ് വേണം എന്ന് പറയുന്നത്. അപ്പൊ എന്താ വെച്ചാൽ ബീഫ് ഞാൻ ഇന്നലെ ഞങ്ങൾ പോയി നോക്കിയാൽ മുക്കട്ടയിലെ ബീഫില്ല. ഉച്ചക്ക് 2:30 ബീഫ് കഴിഞ്ഞു. രാത്രി ചന്തക്കുന്ന് മാർക്കറ്റിൽ പോയി, അവിടെയും ബീഫില്ല. ഇവളാണ് ഈ ബീഫില്ലാതെ ചോറും തിന്നാതെ വാശി. എനിക്കാണെങ്കിൽ പിന്നെ എന്താ വെച്ചാൽ ഞാൻ ഇവിടെ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഞാൻ ടൂറൊന്നും കൊണ്ടുപോയില്ലെങ്കിൽ പോലും തിന്നാൻ എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ ഞാൻ അത് കറക്റ്റ് സമയത്ത് ചെയ്ത് കൊടുക്കും. എന്താപ്പാ ബീഫിന്റെ ചുറുക്കിന്റെ മക്കളെ. പക്ഷെ എന്താ നിങ്ങള് സാധാരണ ഞങ്ങള് ഞാനായാലും ഇവിടെ ആയാലും ഉണ്ടല്ലോ, ഞങ്ങൾ ഈ മറ്റേ ഇറച്ചിന്റെ ബസളക്കന്നുണ്ടല്ലോ, അതുപോലെ എല്ലി, ലിവറ്, പതിര്, അണ്ടിമണി ഇതൊന്നും ഞങ്ങൾ കഴിക്കൂല ഗൈസ്.
ലിവറുണ്ട്.
ഞങ്ങൾ കഴിക്കണത് ലിവർ ഉളുന്നും ഈ തുണ്ടൻ കണ്ണം, തുണ്ടൻ കണ്ണം പറഞ്ഞ ബോൺലെസ് ഇറച്ചി വാങ്ങല്. അപ്പൊ ഇന്ന് ഞാൻ പോയി രാവിലെ, കാരണം എനിക്കിപ്പോ കുറച്ച് ഇറച്ചി വാങ്ങിയാൽ മതി. ഒരു അര കിലോ വാങ്ങി തന്നെ അതിലൊരു 400 ഗ്രാം 100 ഗ്രാമേ തിന്നുള്ളൂ.
അതെ,
കാരണം അല്ലേ സത്യല്ലേ അത്? ഈ ഇറച്ചി ഇന്ന് തീരൂലേ?
ആണ്. ആ, ഇന്ന് തീരണല്ലത്.
ആ, അതെന്താ അതിന്?
നാളെ പെരുന്നാളല്ലേ? പിന്നെ വിരുന്നാ പിന്നെ തിന്നാൻ പറ്റില്ലല്ലോ, കേടരുത്.
ഓഹോ, അപ്പം ഈ ബീഫ് മൊത്തത്തിൽ കഴിക്കും, എനിക്കൊരു തുള്ളി കഴിക്കും.
ഇന്ന് രാത്രി ഇന്നും കൂടെ കഴിക്കും. അതിനുള്ളതിനുള്ളൂ ഇത്.
അര കിലോ.
കൊറേ എല്ലിന് വലിയ
ആ, സാധാരണ ഞാൻ പറയാം, ഞാൻ ബോൺലെസ് ചിക്കനാണ് വാങ്ങല്. എനിക്ക് അതാണ് ഇഷ്ടം. കാരണം എന്താ വെച്ചാൽ അതിലൊന്നും ഉണ്ടാവില്ല, ഫ്രഷാണ്. ഞാൻ 50 രൂപ കൂടിയാലും വേണ്ടില്ല, നല്ല തിന്നാ. ഇത് നോക്കാൻ നിങ്ങൾ ഒരു പീസിന്റെ അല്പം കൊണ്ടു കേട്ടോ, നമ്മളെ നിർത്തും. ദത്തത് ഒരു പീസ്. അപ്പൊ ദത്തത് ബസള ഇത് തിന്നാക്കാറുണ്ട് കേട്ടോ ഗൈസ്.
ബസ്സണ തിന്നണവർക്ക് പറ്റും.
തിന്നവർക്ക് ഇപ്പൊ എന്റെ തറവാട്ടിലാണെങ്കിൽ ബാബുവിന്റെ പിന്നെ മൂത്തച്ഛൻ കഴിക്കും. അതുപോലെ ഉമ്മ തിന്നും, ഇപ്പ തിന്നും.
ഉമ്മ.
ഉമ്മ നമ്മളെ ആദ്യ ആ ഉമ്മ തിന്നൂല. അപ്പം ഇനി കുറച്ച് കഴിഞ്ഞ് രാത്രി molty പിന്നെ നാളെ ഓക്കിലെ ഡ്രസ്സുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പെരുന്നാള് എന്ത് ഇന്ന് രാത്രി ഞങ്ങൾ ഇവിടുന്ന് ഞങ്ങളെ വീട് പൂട്ടിയിട്ട് ഞങ്ങൾ നേരെ തറവാട്ടിലാണ് ഞങ്ങൾ രാത്രിക്കത്തെ ഇന്നത്തെ താമസം ഗൈസ്. എല്ലാ പെരുന്നാൾക്കും, അതായത് വീട് തുറന്നിട്ട് ഇപ്പൊ ഏകദേശം നാലാമത്തെ മൂന്നാമത്തെ പെരുന്നാളായിക്കണ്, നാലാമത്തെ പെരുന്നാളായിക്കാരം. ആ പെരുന്നാൾ മൊത്തം ഞങ്ങൾ ചെലവഴിച്ചിട്ടുള്ളത് നമ്മളെ തറവാട്ടിലാണ്. തറവാട്ടിൽ കഴിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു സുഖം കിട്ടുക. അല്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല പെരുന്നാൾ. ഞാൻ ഇപ്പോൾ ഈ മൂന്തി മുന്നേ കണ്ട് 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 എത്ര നേരം കരുതിയിട്ട് ഇങ്ങനെ ഇരിക്കുന്നതിനുള്ളിൽ ഇജ്ജ് ഫുഡ് കഴിച്ചോ മോൾട്ടിയെ? ആ, ഞങ്ങൾ ഇത് അതാണ് കഴിക്കലുണ്ട് കഴിച്ച് ഇന്നെന്താ കഴിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് ആ കുട്ടനെ കട്ടി തന്നെ കുട്ടിക്ക് സുഖമില്ലാതെ കിടക്കാണ് ഗൈസ്. നല്ല പനിയാണ് മുപ്പത്തിയാർക്ക്. പനിയൊന്നുമില്ല. ഇനി വൈകുന്നേരം ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. ഞാൻ അവളെ കൊണ്ടുപോയിട്ട് വേണം. പാവാണ്, കിടക്കാൻ ഉണ്ടാകുന്ന സങ്കടം വരും. പണി കിടക്കണ്ട നിങ്ങള്. അയ്യോ കാണില്ല തലോടെ. അല്ല കണ്ണി കിടക്കുക. ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. ഇപ്പൊ ചിപ്പ ഉറങ്ങിക്കോളി. പാവ ഉറങ്ങിക്കോളി. നമുക്ക് ഹോസ്പിറ്റലിൽ പോകണ്ടെന്നിട്ട് ഉറങ്ങിക്കോളി കേട്ടോ. ഡോക്ടറെ കാണാൻ പോട്ടോ. വന്ന പാളി വന്നു ഗൈസ്. ഓള് നീച്ചിക്കണ്. ഓളെ നീച്ചാൻ പാടില്ല. കാരണം നീച്ച് കഴിഞ്ഞാൽ പിന്നെ ചോറ് തിന്നാ കഥയിക്കാരം. കാരണം ഇപ്പൊ ഇനി പനിച്ചോണ്ട് ചിത്താന്തം കുറച്ച് കൂടുക്ക്. പനി ഇല്ലെങ്കിൽ നീച്ചാൻ പറ്റാ. ഓളിപ്പോ കണ്ണീച്ചെടുക്കാണ്.
കഞ്ഞി ചെറുക്കനെ വരാത്താണ്.
ആ എന്നാ.
കഞ്ഞി.
അപ്പൊ ഗൈസ് ഇതാണ് നമ്മളെ ഫുഡ് കാണിച്ചു തരാം ഗൈസ്. കുറച്ച് ചോറ്, പയറ്, ബീഫ്, മിഞ്ഞാത്ത പപ്പടം.
പച്ചക്കറി. പച്ചക്കറി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഇത് ഞങ്ങളെന്താ പറയുക, ഒന്നും കളയില്ല, എല്ലാം ഫ്രിഡ്ജിൽ പാത്തക്കും അല്ലേ മരിച്ചപ്പോ കൊണ്ടുപോകാന്. എന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്യും, പിറ്റേന്ന് ചൂടാക്കി ചൂടാക്കി കഴിക്കും. ഇതാ കേട്ടോ വളമ്പാണ്. നല്ലോട്ട് ഗൈസ്. ക്യാമറ കണ്ടപ്പോൾ പെട്ടെന്ന് നിർത്തിയതായിരുന്നു. നല്ല തീറ്റ, തീറ്റ നല്ല അടിയടിക്കും.
ഓക്കെ. തിന്നാനല്ലേ ജീവിച്ചണേ.
ആ തിന്നാ ചോദിച്ചു, അത് കേട്ടാ മതി. ഈ കറി പരിപ്പ് തക്കാളി, ഇതാണ് കറി.
തേങ്ങ അരക്കരുത്.
മതി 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 മതി, ഓവറാക്കല്ലേ.
തേങ്ങ അരക്കരുത്. തേങ്ങ അരച്ചാൽ രസം ഉണ്ടാവും.
നിങ്ങൾ നല്ല കറി. ഇനി ബീഫ് എനിക്ക് തുണ്ടം കണ്ട മാത്രം മതി. തിരക്കെടുത്തിട്ടോ, വെറുതെ ഇങ്ങനെ ഇടല്ലേ വാരി കണ്ട്. അങ്ങനെ ഇടല്ല, അങ്ങനെ ഇടല്ല, അതിൽ വേണ്ടാത്തുണ്ടാവേ, ബസളുണ്ടാവും അതില്.
അത് ഇല്ല ഇല്ല ഇല്ല, ഞാൻ കുറെ ഒഴിവാക്കി.
ഗൈസ് ബസള മാത്രം തിരഞ്ഞെടുത്ത് കഴിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് അടിക്കണേ. തുണ്ടം കണ്ട ഒന്നിട്ടി ഞാൻ ഓളിന്ന് ഇങ്ങനെ കൈട്ടെടുത്താൽ പിന്നെ എന്താ പറയുക, തെരച്ചിൽ സുഖമാണ്. നിങ്ങളെല്ലാവരും കണ്ടതുകൊണ്ടാണ് അവൾ ഈ നാല് ഇട്ടത്. ഈ രണ്ട് രസമായി കാണ്. അത് ഇട്ടാ പപ്പടം, പപ്പടം അവിടെ വെച്ചോ, ഞാൻ കഴിച്ചോണ്ട്. ഫ്രൂട്ട്സ് എന്തെങ്കിലും ഉണ്ടോ വെട്ടാന്? ആ അങ്ങനെ കൊമ്പത്തി കുഞ്ഞാപ്പൊത്തിക്കണ കുട്ടി എത്തിക്കണേ.
നോമ്പ്
ആ കുട്ടിക്ക് മാമാണോ? ആ പൈച്ചിക്കണോ? ആ എന്റെ കുട്ടിക്ക് മാമ കൊടുത്താടി. എന്റെ കുട്ടിക്ക് പൈച്ചിക്കണേ. ഇവിടെ എന്നാണ് ഇപ്പന്റെ കുട്ടി ആർജാരപ്പ വന്നത് വാലവാടിന്ന്? മുക്കടി വന്നത് അനക്ക് ഇപ്പച്ചൻ കാണാൻ പൂതിണ്ടായിനോ? ഏ ഫോണോ? ഫോണ് വേണ്ട തന്നെ. ഫോണ് എന്താ നമ്മള് കുട്ടികളെ കേട് വരുവേ.
പനിച്ചാണ്. എപ്പഴാ പോവുക?
അരി 4 മണിക്കല്ലേ ഡോക്ടർ വരുള്ളൂ ഇനി.
4 മണിക്കല്ല, 3 മണിക്ക്.
ഞാൻ വിളിച്ചു. ഓയ്
3 മണിക്ക് വരും.
എന്താണ് എനിക്ക് ഓക്കെ? എന്താണ്
ടിവി ഇട്ടേനാ? ടിവി.
എന്താണ് എന്താ പറയുക കുട്ടിയെ?
ഫോണിന്
ഫോണോ? മേ പനിച്ചാ ഫോണ് കൂടും ഞാൻ കുട്ടിക്ക്.
ഫോണ് കൂടും.
അല്ല ഫോണല്ല, പനി കൂടും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പൊ ഗൈസ് അടി ഇത് കടുക് വറുത്തിട്ടില്ലേ?
അവിടെ ഇപ്പൊ കണ്ടില്ലേ നിങ്ങള്?
ചാറ്റ് ഫീൽ ചെയ്തിട്ടുണ്ടല്ലോ.
ഇപ്പൊ കട കണ്ടില്ല? ആ വീഡിയോയിലുണ്ടോ?
ഉണ്ടോ?
എന്താ അവള് പറയണേ?
ടി വി ഇട്ടരാ.
ടി വി ആ നോക്ക് മാറ്റി എടുത്തോ, മറ്റേതാണല്ലോ ടി വി ഫോൺ കൊടുക്കണ്ട. ഗൈസ്, ഞങ്ങൾ ഇന്ന് തൊട്ടാണ് തീരുമാനം എടുത്തിരിക്കണം, കുട്ടികൾക്ക് ഫോൺ കൊടുക്കൂല എന്നൊരു തീരുമാനമുണ്ട്. ഞാനും മോൾട്ടിയും. മോൾട്ടി നല്ലൊരു മനുഷ്യത്തിയാണ്, എന്തൊക്കെയായിരുന്നു നല്ല സ്നേഹമുള്ള പെണ്ണാണ്. പെട്ടെന്ന് കേട്ടോ ടി വി എടുത്തിട്ട് എന്നെ കാണാൻ പൂതിയാക്കണം എനിക്ക്. അങ്ങനെ എന്താ ഗൈസ്, എല്ലാവരും സംശയം ഉണ്ടായിരുന്നു അത് എന്താ വെച്ചാൽ molty pregnent ആണോ pregnent ആണോ എന്നുള്ളത്. മോൾട്ടി ഒരു പ്രഗ്നന്റും അല്ല ഗൈസ്. pregnent ആണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഞങ്ങൾ പബ്ലിക്കായിട്ട് സോഷ്യൽ മീഡിയ ഒന്ന് പറയും. ഓക്കെ, നമ്മുടെ ഈ ബ്ലോഗിന്റെ പണ്ടത്തെ ആ ഒരു റീച്ച് ഇപ്പൊ നഷ്ടപ്പെട്ടിരിക്കുന്നത്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ കുറെ ആൾക്കാർ നമ്മളെ വീഡിയോ യൂട്യൂബ് തള്ളി കൊടുക്കണില്ല. കാരണം ഒന്നും ഉണ്ടായിട്ടല്ല, നമ്മളെ മടിയാണ്. നമ്മൾ മടി കാട്ടി കഴിഞ്ഞാൽ യൂട്യൂബിന് നമ്മളെ ഇഷ്ടം ഉണ്ടാവില്ല. അത് ഞാൻ പിന്നെയാണ് മനസ്സിലാക്കിയത്. അപ്പം യൂട്യൂബർക്ക് ഇപ്പം നമ്മളെ വീഡിയോ പ്രൊമോട്ട് ചെയ്യാൻ ഭയങ്കര മടിയായിക്കണ്. നേരിട്ട് കണ്ടാലൊന്നും കൊടുക്കാൻ പറ്റുന്നത്. കാരണം സ്ഥിരമായിട്ട് വ്ളോഗ് ചെയ്തിട്ടില്ലാണ്ടെങ്കിൽ ഓട്ടോമാറ്റിക് എന്ത് ചെയ്യും, നമ്മളെ വ്ളോഗ് നശിച്ച് നശിച്ച് നാരായണക്കല്ല് പിടിക്കും. അപ്പം എന്ത് ചെയ്യണം, കാണുന്നവരൊക്കെ ലൈക്കും കമന്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ അത് മുന്നോട്ട് നമുക്ക് കൊണ്ടുപോകാൻ കഴിയുള്ളൂ ഗൈസ്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ കുട്ടികളുടെ വിവരങ്ങൾ, എടി സൗണ്ട് കുറച്ച് കുറക്കണേ, ഫുള്ള് കുറച്ച്, കുട്ടിക്ക് സൗണ്ട് ആവശ്യമില്ലല്ലോ, ഇവിടെ കോപ്പിറൈറ്റ് ഇഷ്യൂ വരും. അപ്പം കുട്ടിക്ക് പിന്നെ മറ്റേ ടി വി ഇട്ടെടുത്തോണ്ട് നമ്മളെ മാലാ കയ്യുന്നുള്ളുണ്ട് ഫുഡ് കഴിക്കാനായിട്ട്. അതൊരു മനുഷ്യത്തിയാണ് അവള്. മുള്ളിഞ്ഞ് പറയും മുട്ടിയ
പറ.
അത് പോയി.
ഇപ്പൊ വരുമോ?
അത് എന്തിനാ പരസ്യം വന്നിട്ടോ? ആ പിന്നെ ഗൈസ്, എല്ലാവരും പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്തോ? ബോൾട്ടി 4 കൂട്ടം എടുത്തിക്കണേ. ഞങ്ങൾ അതിന്റെ സന്തോഷത്തിലാണ്. കാരണം ഒന്ന് കുളിച്ചിട്ടാണ്, അതായത് പെരുന്നാൾ കുളിച്ചിട്ടൊന്ന് ഇടും, അത് കഴിഞ്ഞ് കുളിച്ചിട്ട് പിന്നെ അത് ഉയർത്താൻ വേറെ ഒന്ന് മാറ്റും, പിന്നെ പോകാൻ നേരത്തൊന്ന് ഇടും. പിന്നെ അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ കാര്യം. എത്ര കൂട്ടം ഡ്രസ്സ് എടുത്തു ബോൾട്ടി സത്യം പറഞ്ഞാ? ഉറക്കെ പറ, കേൾക്കൂല.
ഒന്ന് ഒന്ന്
ഒറ്റ നിർത്തുള്ളൂ.
ഒന്നെടുത്ത് തന്നിട്ടില്ലല്ലോ.
എന്താ അങ്ങനത്തെ ടോക്ക്? ഞാൻ എടുക്കുന്നില്ല. ഞാൻ കാരപ്പെടു
നാലെണ്ണം എടുത്തിക്കണ ഞാനല്ല നിങ്ങള്.
എങ്ങനെ ഞാൻ എത്ര എടുത്തിക്കണ്?
നാലെണ്ണം.
എന്താ എടുത്തിക്കണ് ഞാന്?
4 ടീഷർട്ട് 2 പാൻറ്.
ഓക്കെ, അനക്കോ
എനിക്കൊരു കൂട്ട്
ഒരു കൂട്ടം എന്ത്
മിടി മിടിയും പറ.
മിടിയോ? അത് വാപ്പ തള്ളയോട് മിടി കുപ്പായ തള്ളച്ചി. അല്ല, ഈ pregnent ആണ് എന്ന് കുറെ ആൾക്കാരോട് ചോദിച്ചില്ലേ, ഞങ്ങൾക്ക് ഇവിടെ എന്താ പറയാല്ലേ?
അല്ല,
അത് ഞങ്ങൾക്ക് പറയാം. ഇത് pregnent അല്ലാതെ ഞങ്ങൾക്ക് പറയാം.
അത് ചിലപ്പോ അങ്ങനെ ഇരുന്നതുകൊണ്ട് തോന്നിയേക്കാം.
എങ്ങനെ അതുകൊണ്ട് കഴിക്കാറില്ലേ?
ഇങ്ങനെ അങ്ങനെ ഇരുന്നീ ഞാൻ
അത് ഈ തടി കുറച്ച് കൂടി ഈയിടെ. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ തടി വളരെയധികം കൂടുതലാണ്.
മാത്രല്ല രണ്ടെണ്ണം തെറ്റ
അപ്പൊ നമ്മൾ അതെന്താ?
അതുകൊണ്ട്.
ഓ, വേറെ വലിയ വയറുള്ള പറ്റില്ല ആൾക്കാർ.
എന്നത് എല്ലാവർക്കും വയറുണ്ടാവണമെന്നില്ലല്ലോ.
എനിക്ക് വയറില്ലല്ലോ.
നിങ്ങൾ വെച്ചിട്ടില്ലല്ലോ.
ഞാൻ പെറിയിപ്പിക്കണില്ലേ? അപ്പൊ ഗൈസ്, ഞങ്ങളേ ഇപ്പഴിനി ഇങ്ങോട്ട് നമ്മൾ എന്നാ അടുത്ത കുട്ടിയെ പ്ലാൻ ചെയ്യണേ?
അത് ഇവിടെ ഇരുന്നല്ല പ്ലാൻ ചെയ്യല്.
ആയിക്കോട്ടെ. അപ്പൊ ഗൈസ്, ഞങ്ങളത് ബെഡ്റൂം പോയിട്ട് ആക്കുമ്പോൾ പ്ലാൻ ചെയ്തുകൊണ്ട് ഞങ്ങൾക്ക് ഇന്ന് പറയാനുള്ള വേറെ വിഷയമാണ് ഗൈസ്. പെരുന്നാളിന്റെ വിശേഷങ്ങൾ ഞങ്ങൾ ഇനി പറയാൻ പോണത്. പറയും പോട്ടെ, പെരുന്നാൾക്ക് എന്താണ് നമ്മൾ പ്ലാൻ പറയും?
പെരുന്നാൾക്ക് എന്താ പ്ലാന്? പെരി കുടിക്ക് പോവാ.
ആ, സ്വന്തം വാപ്പാനൊപ്പം പിന്നെ
കുടിക്ക് പോവാ, ചോറുന്ന.
ഏട്ടനനിയന്മാരൊപ്പം ഒരു ദിവസം സ്പെൻഡ് ചെയ്യുക. കാരണം പെരുന്നാൾ എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരിക്കലും ഭർത്താവിന്റെ കൂടെ അല്ല നിൽക്കുന്നത്.
ഞങ്ങൾക്ക് ടൂർ പോകാനല്ലേ?
എനിക്ക് ടൂർ പോകില്ല എന്നല്ല, ഞാൻ എത്രയും കാലം നോക്കി വളർത്തിയ എൻ്റെ അപ്പ, അമ്മ, എൻ്റെ അനിയേട്ടൻ, അനിയന്മാര് ഓരോ കൂടെ 2 ദിവസം സ്പെൻഡ് ചെയ്തിട്ടാക്കും പോലെ വരിക.
എന്താ സ്നേഹം, അതൊന്നല്ല, ടൂർ പോകാനാണ്.
ടൂറ് പോകാനെന്നല്ലെങ്കിൽ പോലും ഞാൻ പറഞ്ഞതല്ല, അതാണ് ചെയ്യേണ്ട കാര്യം. ഇപ്പം നമ്മളിപ്പോ നോക്കി, അതേപോലെ എനിക്ക് നേരത്തെ കാലത്ത് എനിക്ക് പോകണേ പോയിക്കൊണ്ട് ഉച്ചക്കന്നെ ചോർന്നിട്ട് കൂടുതൽ സമയം അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യും.
വൈകുന്നേരം ഇതുണ്ടേ.
എന്ത്?
ഇറച്ചിട്ടാണ്ടേ പോകാൻ പറ്റൂല, 6 മണിക്കാണ്.
ഇറച്ചി വാങ്ങണ ഞാനല്ലേ? ഉം?
ഞാൻ കൊണ്ടുപോവാ.
അത് വേണ്ട, ഞാൻ ഇവിടെ പിടിച്ചു വെച്ചോളാം.
ഞാൻ വരില്ലല്ലോ.
ഇത് വരുവോളം പിടിച്ചു കൊടുക്കേ, പിന്നെ കുഴപ്പമില്ല ഇവിടെ.
കേടരും.
ഇവിടെ ഏടെ നോട്ട് തയ്ച്ച് ഒരു കാര്യത്തില്. ഇജ്ജ് എപ്പോഴാ പോകാ കാര്യത്തില് പെരുന്നാളന്ന്?
അറിയില്ല, നാളെ പെരുന്നാൾ കഴിയട്ടെ, എപ്പോഴാ തീരുമാനിച്ച?
അത് എനിക്ക് ബാക്കി പ്ലാൻ ചെയ്യണേ. എനിക്കൊരു രാത്രി 7-8 മൂന്ന് പോണം.
പോവാ, ചോറിന പാടെ തന്നെ പോകുന്ന.
അപ്പം ആ, അതേ ഞാൻ പറഞ്ഞത്.
എന്നാ സതനോട് കയറിക്കാണ്ട് നേരം പോവാ.
ആ, അതാണ്. അതിപ്പോ നെക്സ്റ്റ് അതാണ് കയറി നിർബന്ധമൊന്നുമില്ല, അങ്ങനത്തെ ആചാരങ്ങളൊന്നും ഇല്ല കേട്ടോ.
ഇത് സന്തോഷം, ഓൽക്ക് വേറെ പെങ്ങളൊക്കെ തന്നെ ഉള്ളൂ.
ഞാൻ അനക്കാണ് നേരത്തെ പോയിക്കോന്ന് ഉദ്ദേശം. കാരണം എന്റെ മനസ്സിലെന്താ മോട്ടിയെ?
നിങ്ങൾക്ക് താല്പര്യമില്ല.
അതാ എന്റെ മനസ്സിലെന്താ പറയുക, ഇജ്ജ് എന്റെ കൂട്ടം കുടുംബത്തിനൊപ്പം നിൽക്കണം. എന്നെ കെട്ടിയ ശേഷം എന്റെ ഫ്യൂച്ചർ നശിക്കരുത് എന്നുള്ളതാണ് ഞാൻ നിൽക്കണം. മനസ്സിലായി എനിക്ക്?
അതെ അതെ, എന്നാലാണ് നിങ്ങൾക്ക് ടൂർ പോയി തണ്ടി ഇറക്കാൻ.
എന്റെ റബ്ബേ, ഞാൻ ടൂറ് പോകാറുണ്ട്, ഞാൻ വരാൻ എത്തൂലേ?
ആയിക്കോട്ടെ, അതിനിപ്പോ എന്താണ്?
അപ്പൊ എനിക്ക് പോണം.
ഞാൻ അല്ലേലും പോകുമല്ലോ, അവിടെ നിൽക്കുക നിങ്ങളോട് ഇല്ലല്ലോ.
ഇതല്ലേ ഇന്നലെ എന്നോട് പറഞ്ഞ നമ്മൾ നിൽക്കണമെന്നില്ല.
എപ്പോ തൊള്ള വന്നാ നാണേ പറയുള്ളൂ.
ചേട്ടാ ഗൈസ്, ഞാൻ തൊള്ളണമെന്നോണ മാത്രമേ പറയുള്ളൂ. നല്ലൊരു മനുഷ്യത്തിയാണ്. ചിരി കാണുന്നൊരു ഭംഗി ചിരിച്ചാ ശരി ചിരിച്ചടി. അത് ശരി എങ്ങനെ? അത് ശരി എങ്ങനെയാണ്? അതോ അത് ചിരിയല്ല, കിളിയാണ്. ഐസ് ഈടായിട്ട് പിന്നെ ഉച്ചക്ക് ഉറങ്ങാനൊന്നും പറ്റുന്നില്ല.
നിങ്ങളെ തിരിച്ചാണ്.
ആ, നിന്നെ തിരിക്കല്ലേ? ഓള് പറയണം, ഓളെ തിരിച്ച് ഓളെ കാണിച്ചാൽ മതി. നിന്നെ തിരിക്കട്ടോ. ബിസ്മില്ലാഹിർ. ഞാൻ കറക്റ്റാണോ മോട്ടി? ഞാൻ കറക്റ്റാ? കറക്റ്റാക്കടി.
കറക്റ്റാ, ഇത് കറക്റ്റാ ആക്കപ്പത്. അപ്പൊ ഗൈസ്, ഈ ഡയറ്റ് ഉച്ചയുറക്കം വളരെയധികം കിട്ടുന്നില്ല. അതിനൊരു കാരണമുണ്ട്. ഈ ധനിക്കുട്ടിനെ ബാലവാടിന്ന് കൊണ്ടുവരൽ എന്റെ ഡ്യൂട്ടിയാണ്, കൊണ്ടാക്കലും ഞാൻ തന്നെയാണ്. അപ്പം പേര് പറയുമ്പോ മോട്ടിക്ക് ഒരു പണിയില്ല.
എന്ത് പറഞ്ഞാലും എനിക്ക് പണിയില്ല, എനിക്ക് പണിയില്ല അറിയണെന്തിനാ?
ഇതിനെ പിന്നെ എനിക്ക് പണി തരണേ?
എപ്പോ?
ഇതിനോട് എന്തൊക്കെ പറയുന്നത്? എനിക്കൊരു പണിയില്ല, എനിക്കൊരു പണിയില്ല എന്നല്ലേ? അല്ല, എനിക്ക് ഇങ്ങ് കുട്ടികളെ കാര്യം തരണ്ടല്ലോ, കുട്ടികളെ കാര്യം തരണ്ടല്ലോ അറിയില്ലേ?
ആര്? എപ്പോ? ഞാൻ എപ്പഴാ പറഞ്ഞേ?
എത്ര പട്ടിന് പറയുന്നുണ്ട്.
ഞാൻ പറഞ്ഞ എന്താ, രാവിലെ ഞാൻ കൊണ്ടാക്കും, വൈകുന്നേരം നിങ്ങൾ കൊണ്ടുവരും. നിങ്ങളില്ലെങ്കിൽ ഞാൻ പോയി കൊണ്ടുവരും.
ആ, അതാണ് അതിന്റെ ഹീറോയിസം. ഇപ്പൊ ഗൈസ്, കുട്ടിക്ക് പഞ്ചപ്പുണ്ടല്ലോ, ഇന്നെ വിളിച്ചാണ്ട് വരും ചീത്ത. നിങ്ങൾ കൊണ്ടുപോയി, നിങ്ങൾ തെണ്ടാൻ വയ്ക്കണ മറ്റേ മറിച്ചാണ്. നമുക്ക് പോയി കൊടുത്താൽ മതി. എന്താ ചെയ്യാ?
ഞാൻ അതുകൊണ്ടൊന്നല്ല, വേറെ ഉണ്ട് ഇവിടെ. പിന്നെ നല്ല പെരും വെയിലും ഇനി.
വെയിൽ പ്രശ്നം. ഞാൻ എന്താ മറ്റേ ഇതിലൂടെ പോണത് വെയിലുള്ളവരെ?
നിങ്ങൾ വണ്ടിമ്മ ഞങ്ങൾ നടന്നാ പോണത്. എത്രമാതിരി പോണോ? ആ കുട്ടിനെ പഞ്ചിനെ കുട്ടിനെ കൊണ്ട് നടന്ന വെയിലത്ത് ഇങ്ങനെ തിരിച്ചു വരിക.
എന്നുമില്ല, എപ്പോഴെങ്കിലും ഉള്ളൂ. അത് നിങ്ങൾക്ക് ആർക്കും വയ്യ. ഗൈസ്, ചോറ് കുറച്ച് മാട, ചോറ് നല്ല രസമുണ്ടെന്ന്.
നിങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോയതല്ലേ? അല്ല വെറുതെ കാര്യത്തിനോ ഇതൊന്നല്ലല്ലോ.
അല്ല, രസം പോരാ. ഞാൻ ഇവിടെ ഉണ്ടാക്കി പറ ചോറല്ല, ഇവിടെ ചൂട് ഉണ്ടാക്കി ചോറ് നല്ല രസമാണ്, വെറും ചോറ്.
ഏതാ അതൊക്കെ?
പിന്നെ നല്ല പരിപ്പിന്റെ കറി ഉണ്ടാവും ഗൈസ്. നല്ല അടിപൊളി പരിപ്പ്. നിങ്ങൾ നല്ല അടിപൊളി പരിപ്പ്. പയർപ്പേരി കഴിഞ്ഞു തോന്നുന്നു.
ഇത് കഴിഞ്ഞു ഞാൻ.
ഇനി ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫ്രിഡ്ജിൽ കുറച്ച് കറുത്തുണ്ടാവും, വിളിച്ച് വെട്ടി കൊണ്ടുവരും. അതാണ് എനിക്ക് വളരെ ഇഷ്ടം.
ആ,
വേറെ എനിക്ക് ഇങ്ങനെ വിശക്കവളാക്കൂല ഗൈസ്. ഞങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ അപ്പപ്പോൾ കൊണ്ടുവരും. ഡെയിലി വ്ളോഗ് ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങളിൽ നിന്ന് അകന്നു പോയ ഞങ്ങളെ പ്രിയ ശ്രോതാക്കളൊക്കെ ഞങ്ങളിലേക്ക് തിരിച്ചു വരുമെന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങളതിന് മാക്സിമം ശ്രമിക്കുന്നതാണ്. ഞങ്ങളെ പുതിയ ഫോൺ ഇൻഷാ അള്ളാ അപ്പുറത്ത് വരും. പിന്നെ മോൾട്ടിക്ക് ഒരു അൺഎക്സ്പെക്ടഡ് ഗിഫ്റ്റിന്റെ വക ഉണ്ട് ഗൈസ്. പിന്നെ അത് ചിലപ്പം എന്നെ റിവ്യൂ ചെയ്യൂല
അൺഎക്സ്പെക്റ്റഡ് ഒന്നല്ല.
ഗൈസ്. നോക്കൊരു നല്ല അടിപൊളി ഗിഫ്റ്റ് നമ്മളെ വക ഉണ്ട്.
ആ, ഓൽക്ക് മനസ്സിലായിട്ടുണ്ടാവും.
എന്താണ് ഗൈസ്, അതറിയുന്നവർ മാത്രം കമന്റ് അടിക്കണം കേട്ടോ. എനിക്കൊരു പുതിയ ഫോൺ ഉണ്ട്, അപ്പൊ മോൾട്ടിക്ക് അൺഎക്സ്പെക്ടഡ് ഗിഫ്റ്റ് ഉണ്ട്. അത് എന്താണ് അറിയണത്
അപ്പൊ എനിക്ക് എന്തായിരിക്കും കിട്ടാ നിങ്ങളെ ഊഹിച്ച് പറയാ.
കമന്റ് അടിക്കുക. അങ്ങനെയാണ്. പിന്നെ അതുപോലെ ഞങ്ങൾക്ക് പെരുന്നാളിഞ്ഞ് പോവുകയാണ്. ചിലപ്പോൾ വ്ളോഗ് നാളെ എടുത്താലേ ഉണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ ഇൻഷാ അള്ളാ. അപ്പൊ ഞങ്ങൾ ഇന്നത്തെ ഈ കുഞ്ഞു വ്ളോഗ് കൂടെ അവസാനിപ്പിക്കുന്നു. കാണുന്നവർക്ക് ലൈക്ക് കുത്തി കമന്റ് അടിച്ച് ഞങ്ങൾ സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന്, അടുത്ത വ്ളോഗിൽ ഞങ്ങൾ എന്താണോ പറയേണ്ടത് എന്നുള്ള വിഷയം പാടെ താഴത്ത് കമന്റ് അടിച്ചുകൊണ്ട് ഈ വ്ളോഗ് ഞങ്ങൾ അല്ല ബന്ധിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം, അസ്സലാമു അലൈക്കും.